പബ്ലിക് അഫയേഴ്സ് സെന്റർ നീതി ആയോഗിന്റെ നിർദ്ദേശത്തിൽ they set up what is called Public Affairs Index. United Nations അംഗീകരിച്ചിട്ടുള്ള 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ഒരു കമ്പൈൻഡ് ഒരു സൂചിക പോലെ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെട്രിക് വെച്ചിട്ട് they have A ranking. അത് 2016-ലാണ് ഇത് ആരംഭിച്ചത്. That represents a ranking of the most developed states in India from including governance, economic development, human development, quality of life എല്ലാം. 2016 തൊട്ട് ഇന്ന് വരെ first number one rank is Kerala. പക്ഷെ നമ്മുടെ ഒരു മെയിൻ സ്ട്രീം മീഡിയയുടെ ഫ്രണ്ട് പേജിലും ഞാൻ ഈ വിവരം കണ്ടിട്ടില്ല. ഇൻഫാക്ട് ആറാമത്തെ തവണ 2022-ല് when Kerala was again reported, അത് ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ പ്രോമിനന്റ് ആയിട്ട് വരും, ഫ്രണ്ട് പേജിലൊന്നും ഇല്ലെങ്കിലും കൊച്ചി എഡിഷനിലൊക്കെ ഒരു പ്രോമിനന്റ് പേജിൽ 3-4 കോളംസിൽ നല്ലപോലെ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ ചില വളരെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഞാൻ നോക്കി ഇത് എവിടെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന്. ഏതോ ഒരു ഇൻസൈഡ് പേജിൽ ഒരു ചെറിയ തലക്കെട്ട്, കേരളം വീണ്ടും ഒന്നാമത്, അത്രേ ഉള്ളൂ. എന്തിന്? കബഡിക്കാണോ, നീന്തലിനാണോ, ബാസ്കറ്റ് ബോളിനാണോ, എന്തിനാണ് വീണ്ടും ഒന്നാമത്? അത് പറഞ്ഞിട്ടില്ല. അതിന്റെ അടിയിൽ നമുക്ക് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ എഴുതിയിരിക്കുന്നു, പബ്ലിക് അഫയേഴ്സ് സെന്ററിന്റെ PAI റാങ്കിങ്ങിൽ കേരളം വീണ്ടും ഒന്നാമത്, അത്രേ ഉള്ളൂ.